Professional നാടക നടീനടന്മാരുടെയും സാങ്കേതിക പ്രവർത്തകരുടെയും കൂട്ടായ്മയായ അരങ്ങും അണിയറയും സംഘടനയുടെ 5-ാമത് സംസ്ഥാന സമ്മേളനം ജൂലൈ 7-ന് നടക്കും. എടപ്പാൾ വള്ളത്തോൾ കോളേജിൽ വെച്ചാണ് സമ്മേളനം ഒരുക്കുക. എടപ്പാൾ വള്ളത്തോൾ കോളേജിൽ നടക്കുന്ന സമ്മേളനം ആലങ്കോട് ലീലാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. കൂട്ടായ്മ പ്രസിഡന്റ് ബിജു രാജഗിരി അധ്യക്ഷനാകും. രക്ഷാധികാരി ശിവജി ഗുരുവായൂർ സംഘടനാ വിശദീകരണവും നടത്തും. സിനിമാ താരം വിനോദ് കോവൂർ പുരസ്കാര സമർപ്പണം നിർവഹിക്കും. Edappal Viswanathan, Rajani Murali, MA Najeeb, CV Subaida, Prabhakaran Naduvattam തുടങ്ങിയവർ അതിഥികളാകും. സമ്മേളനത്തോടനുബന്ധിച്ച് 5 ചെറിയ നാടകങ്ങളും അവതരിപ്പിക്കും. വിവിധ മേഖലയിൽ മികവ് തെളിയിച്ചവരെ ആദരിക്കുകയും ചെയ്യും.
ഈ സമ്മേളനത്തിൽ നമ്മൾ മുഖ്യമായിട്ട് ഇതൊരു പ്രേമ വണ്ടൂർ എന്ന് പറഞ്ഞൊരു നാടക നടിയുണ്ടായിരുന്നു. ഞങ്ങളുടെ ഒരു അംഗമായിരുന്നു. അവരിപ്പോൾ ഈ അടുത്ത് മരിച്ചുപോയി. അപ്പോൾ അവരുടെ പേരിലാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു മുഖ്യ പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മുടെ നാടക പ്രസ്ഥാനത്തിൽ കഴിവ് പ്രകടിപ്പിക്കുകയും നാടക പ്രസ്ഥാനത്തിന് വേണ്ടി ചേർന്ന് നിന്ന് പ്രവർത്തിച്ചു വരുന്ന മുതിർന്ന രണ്ടുപേരെ ആദരിക്കുന്ന ഒരു ചടങ്ങുണ്ട്. അതിൽ ഒന്ന് ഈ നാടക രംഗത്ത്, അതായത് അരങ്ങിൽ പ്രവർത്തിച്ചിരുന്ന, ഇപ്പോൾ അസുഖബാധിതനായിട്ട് നിൽക്കുന്ന കൊടുങ്ങല്ലൂർ കൃഷ്ണൻകുട്ടിയാണ്. കൊടുങ്ങല്ലൂർ കൃഷ്ണൻകുട്ടി ഒരു സകലകലാവല്ലഭനാണ്. അദ്ദേഹം നടനാണ്, എഴുത്തുകാരനാണ്, സംവിധായകനാണ്, ചിത്രകാരനാണ്, കവിയാണ്, ഗായകനാണ് ഒക്കെയാണ്. അദ്ദേഹത്തിനാണ് ഈ വർഷത്തെ അരങ്ങ് മണിയറയുടെ അവാർഡ് ചെറിയ തുകയോട് കൂടിയിട്ട് കൊടുക്കുന്നത്. മറ്റൊന്ന്, അണിയറയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അതികേമനായിട്ടുള്ള ഒരു മ്യൂസിക് ഓപ്പറേറ്റർ ഉണ്ട് നമുക്ക് എറണാകുളത്ത്, വിശ്വൻ മാമുങ്കൽ. നമ്മളെ ഈ സ്റ്റേജിൽ പല മാറ്റങ്ങളും വന്നിട്ടുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ ലൈവ് വായിച്ച് ഓർക്കസ്ട്ര വായിച്ചിരുന്നവരെ ബാക്കിലേക്കാക്കി. ആ ബാക്കിൽ നിന്ന് നമ്മൾ CD-യിലേക്ക്, കാസറ്റിലേക്ക് മ്യൂസിക് തുടങ്ങി വെച്ചത് ഈ വിശ്വനാണ്. ഇപ്പോഴും അദ്ദേഹം അവശനാണെങ്കിലും അദ്ദേഹം നല്ല രീതിയിൽ നാടകം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അദ്ദേഹത്തിനാണ് രണ്ടാമത്തെ ചെറിയ സാമ്പത്തികത്തോട് കൂടിയിട്ടുള്ള ഒരു അവാർഡ് കൊടുക്കുന്നത്. പിന്നെ ചില ചാരിറ്റി പ്രവർത്തനങ്ങൾ, ചില ആദരിക്കൽ, പിന്നെ ഇതിൻ്റെ ഒഫീഷ്യൽ കാര്യങ്ങൾ, അതിനെ കൂടെ ചെറിയ കുറേ നാടകങ്ങൾ, ഒരു മൊത്തം 5 നാടകങ്ങളോളം. മുഖ്യമായിട്ടുള്ളൊരു നാടകം അരങ്ങുമണിയറയുടെ രക്ഷാധികാരികൾ തന്നെ അവതരിപ്പിക്കുന്ന ദൈവത്തിൻ്റെ സ്വന്തം സ്നേഹിതൻ എന്നു പേരുള്ള ഞങ്ങൾ ഈ ഇരിക്കുന്നവർ മുഴുവൻ അഭിനയിക്കുന്ന ഒരു നാടകമാണ്.
വാർത്താ സമ്മേളനത്തിൽ ശിവജി ഗുരുവായൂർ, ബിജു രാജഗിരി, സുധീർ ബാബു, ദീപ ദീപ്തി, വിജയൻ ചാത്തന്നൂർ എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.